ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
ഇത്ര അടിപൊളിയായിട്ട് പക്വതയോടെ വിവേകത്തോടെ സംസാരിച്ച ആ കുട്ടിയുണ്ടല്ലോ, അതിനൊരായിരം വട്ടം അഭിനന്ദിച്ചാലും മതിയാവില്ല. മന്ത്രി ആർ ബിന്ദു ആ കുട്ടിയെ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഒന്ന് അവതരിപ്പിച്ചല്ലോ. തട്ടമിട്ട ആ കുട്ടിയെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് പേടി തോന്നുന്നു എന്ന് പറഞ്ഞ അധ്യാപിക ഉണ്ടല്ലോ, ആ അധ്യാപികയ്ക്കും ആ അധ്യാപികയുടെ അതേ മനസ്സുള്ള മറ്റു ചില ആളുകൾക്കും നല്ലൊരു മറുപടി തന്നെ കേട്ടോ ഈ കുട്ടിയുടെ വീഡിയോ.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി, ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു ഇത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യാ, അത്ര മതി, ലോകം നന്നായിക്കോളും.
ഈ കൊച്ചുകുട്ടി പറയുന്ന അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത്ര മനോഹരമായി തോന്നിയത് കൊണ്ടാണ് ഞാനത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്.